ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ജോസഫ് കൊത്തലങ്കോയുടെ ജീവിത ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആത്മസമർപ്പണത്തിൻ്റെയും സേവനത്തിൻ്റെയും യാത്രയിലൂടെ ലോകത്തിന് ഒരു പുതിയ വഴി തെളിച്ച വിശുദ്ധനാണ് അദ്ദേഹം. ദാരിദ്ര്യത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ദൈവപരിപാലനയുടെ ചെറുഭവനം സ്ഥാപിച്ച മനുഷ്യസ്നേഹി, ഒട്ടേറെ പേരെ പ്രചോദിപ്പിച്ച ആത്മീയ നേതാവ്. അദ്ദേഹം തുടങ്ങിവെച്ച പരസ്നേഹ പ്രേക്ഷിതത്വത്തിൻ്റെ പ്രസ്ഥാനങ്ങൾ ഇന്നും ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് മാനവകുലത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രോഗവും ദാരിദ്ര്യവും ദുരിതവും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന അനേകം പേർക്ക് അത്താണിയായി മാറുന്ന പ്രസ്ഥാനങ്ങൾക്ക് ജന്മം നൽകിയ ജോസഫ് കൊത്തലങ്കോയുടെ ജീവിതം നമ്മുടെ മുന്നിൽ ഒരു വെല്ലുവിളിയുടെ ചോദ്യചിഹ്നവുമായി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും ജനനവുമായിട്ടുള്ള കാര്യങ്ങളെ നോക്കാം. ഇന്നത്തെ ഇറ്റലിയുടെ ഭാഗവും അന്നത്തെ സാർദീനിയ രാജ്യത്തിൻ്റെ ഭാഗവുമായിരുന്ന കുനിയോ പ്രവിശ്യയിലെ പേമന്തോയിലെ ബ്രാ എന്ന ചെറിയ പട്ടണത്തിലാണ് ജോസഫിൻ്റെ മാതാപിതാക്കന്മാർ താമസിച്ചിരുന്നത്. ഒരു ഇടത്തരം കുടുംബമായിരുന്നു അവരുടേത്. എന്നാൽ മനസ്സിൻ്റെയും സ്വഭാവത്തിൻ്റെയും ഉദാത്ത സ്വഭാവങ്ങളിൽ അവർ സമ്പന്നരായിരുന്നു. അവർക്ക് 12 മക്കളുണ്ടായി. അവരിൽ 6 പേർ ശൈശവാവസ്ഥയിൽ തന്നെ മരിച്ചു. 12 മക്കളിൽ മൂത്തവനായി 1786 മെയ് 3-ന് ജോസഫ് കൊത്തൊലെൻഗോ ജനിച്ചു. ശൈശവാവസ്ഥയിൽ കുഞ്ഞു ജോസഫിന് വേണ്ടത്ര ആരോഗ്യമുണ്ടായിരുന്നില്ല. ആ കുഞ്ഞ് മരിച്ചു പോകുമോ എന്ന് വരെ മാതാപിതാക്കന്മാർ ഭയന്നിരുന്നു. എന്നാൽ അവരുടെ തീക്ഷ്ണമായ പ്രാർത്ഥനകളും കൃത്യസമയത്തുള്ള പരിചരണവും കുഞ്ഞു ജോസഫിന് ആരോഗ്യവും ശക്തിയും നൽകി. ബാല്യകാലത്തെ നോക്കാം. അടുത്തുള്ള കുഞ്ഞുങ്ങളുടെ ജനനവും അവരുടെ പലരുടെയും മരണവും ആ കുടുംബത്തിന് സാമ്പത്തികമായും മാനസികമായും പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും വിശ്വാസ തീക്ഷ്ണതയും ദൈവാശ്രയവും കൊണ്ട് അവയെല്ലാം ആ കുടുംബം അതിജീവിച്ചു. ജോസഫിൻ്റെ അമ്മ മക്കളുടെ മനസ്സിൽ ദൈവത്തെയും മാതാവിനെയും കുറിച്ചുള്ള ചിന്തകളാൽ നിറയ്ക്കുകയും പാവപ്പെട്ടവർക്ക് സാധിക്കുന്ന ദാനധർമ്മങ്ങൾ ചെയ്യാൻ പരിശീലിപ്പിക്കുകയും ചെയ്തു. ആ ഒരു ചൈതന്യത്തിലാണ് ജോസഫ് വളർന്നു വന്നത്. പഠനകാലത്ത് സൽസ്വഭാവിയായിരുന്നെങ്കിലും അല്പം ഉൾവലിയുന്ന സ്വഭാവമായിരുന്നു ജോസഫിൻ്റേത്. പൊതുവെ എല്ലാത്തിനും പിറകിലേക്ക് മാറി നിൽക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ജോസഫ് ക്ലാസ്സിലെ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ കഴിവുകളും നന്മകളും പുറത്തെടുക്കുവാൻ അത് വലിയ അവസരമൊരുക്കി. അന്നത്തെ രീതി അനുസരിച്ച് 12 വയസ്സാകുമ്പോഴാണ് ആദ്യ കുർബാന സ്വീകരണം നടത്തിയിരുന്നത്. എന്നാൽ ജോസഫിൻ്റെ കരുതലും സ്നേഹവും ഭക്തിയുമെല്ലാം കണ്ടതുകൊണ്ട് ഇടവക വികാരി ജോസഫിന് 9 വയസ്സിൽ തന്നെ പ്രഥമ ദിവ്യകാരുണ്യം നൽകി.
വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ ജോസഫ് എടുത്ത പ്രതിജ്ഞ ഞാനൊരു വിശുദ്ധനാകാൻ ശ്രമിക്കും എന്നതായിരുന്നു. യുവത്വ അവസ്ഥകളെ നോക്കാം. ജോസഫ് യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും ഫ്രഞ്ച് വിപ്ലവവും നെപ്പോളിയൻ്റെ ആക്രമണവും ജോസഫിൻ്റെ നാടിനെ തകർത്തിരുന്നു. രാജാക്കന്മാർ നാടുവിട്ടോടി, കുടുംബങ്ങൾ പലതും തകർന്നു, സ്ഥാപനങ്ങൾ പലതും അടച്ചുപൂട്ടി, മഠങ്ങളും പള്ളികളും കൊള്ളയടിക്കപ്പെട്ടു, മാർപ്പാപ്പ തടങ്കലിലായി. ഫ്രഞ്ച് വിപ്ലവം 10.5 വർഷം നീണ്ടുനിന്നു. അക്കാലത്ത് ഫ്രാൻസിസ്കൻ ആശയങ്ങളോട് താല്പര്യം തോന്നിയ ജോസഫ് 1802 ഒക്ടോബർ 2-ന് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. പൗരോഹിത്യ പരിശീലനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെ നോക്കാം. 1805 അദ്ദേഹം അസ്തിയിലെ സെമിനാരിയിൽ പ്രവേശിച്ചു. 2 വർഷത്തിന് ശേഷം ഫ്രഞ്ച് വിപ്ലവത്താൽ സെമിനാരി അടച്ചുപൂട്ടി. വീട്ടിൽ പഠനം തുടരാൻ നിർബന്ധിതനായ അദ്ദേഹം പഠനത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ പരീക്ഷകളിൽ വിജയിക്കുന്നതിനുള്ള പ്രാപ്തിക്ക് വേണ്ടിയിട്ട് സെൻറ്റ് തോമസ് അക്വിനാസിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. വ്യക്തിപരവും സാമൂഹികവുമായ പലവിധ പ്രശ്നങ്ങളെയും അതിജീവിച്ചാണ് ജോസഫ് തൻ്റെ പൗരോഹിത്യ പരിശീലനകാലം പൂർത്തിയാക്കിയത്. പുരോഹിതനായിട്ടുള്ള കാര്യങ്ങളെ നോക്കാം. 1811 ജൂൺ 8-ന് അദ്ദേഹം ടൂറിനിലെ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയത്തിൽ വെച്ച് പുരോഹിതനായി അഭിഷിക്തനായി. തിരുപ്പട്ടത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും അന്നത്തെ യുദ്ധാനന്തര പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് പരസ്യമായി വിശുദ്ധ ബലി അർപ്പിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ ഒരിടത്തും നിയമിക്കുകയും ചെയ്തില്ല. 1813 പകുതിയായപ്പോൾ മാത്രമാണ് ഫാദർ ജോസഫിനെ കൊർണേലിയാനോ the Alba എന്ന പള്ളിയുടെ അസിസ്റ്റൻ്റ് വികാരിയായി നിയമിച്ചത്. അതൊരു വർഷത്തേക്ക് മാത്രമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ടൂറിനിലേക്ക് പോയി ദൈവശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തി. 1816 മെയ് 14-ന് ദൈവശാസ്ത്രത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് നേടുകയുണ്ടായി. ഡോക്ടറേറ്റ് ലഭിച്ച ശേഷം ജോസഫ് സ്വന്തം നാട്ടിലേക്ക് തിരികെ പോയി. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ സഹോദരങ്ങളായ അഗസ്റ്റിൻ ടൂറിനിലെ കോളേജിലും ലൂയിജി സെമിനാരിയിലും ഇഗ്നേഷ്യസ് ഡൊമിനിക്കൻ സഭയിലും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല പള്ളികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും നിയമനത്തിന് വേണ്ടി അദ്ദേഹം അപേക്ഷിച്ചെങ്കിലും നിയമനം ലഭിച്ചില്ല. 1818 ടൂറിനിലെ കോർപ്പുസ് ഡോമിനി സഭ അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹം ടൂറിനിലേക്ക് പോവുകയും ചെയ്തു. കോർപ്പുസ് ഡോമിനിയിൽ ഫാദർ ജോസഫ് തൻ്റെ കടമകളെല്ലാം കൃത്യമായി ചെയ്യുകയും മറ്റുള്ളവരുടെ പ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു പൂർണ്ണത അനുഭവിക്കാൻ സാധിച്ചില്ല. അതിനാൽ അദ്ദേഹം പലപ്പോഴും തമാശകൾ പറയുന്നതിലും വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിലും ശ്രദ്ധിച്ചു. പക്ഷേ ഉള്ളിലെ ശൂന്യതയെ പരിഹരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം പല വിശുദ്ധരുടെയും ജീവചരിത്രങ്ങൾ വായിച്ചു. ഒരു വിശുദ്ധനെ വായിക്കുമ്പോൾ ആ വിശുദ്ധനെ പോലെ ആകണമെന്ന് വിചാരിക്കും, മറ്റൊരു വിശുദ്ധനെ വായിക്കുമ്പോൾ ആ വിശുദ്ധനെ പോലെ ആകണമെന്ന് വിചാരിക്കും. ഇങ്ങനെ മനശ്ചാഞ്ചല്യവും അസംതൃപ്തിയും പരീക്ഷണങ്ങളും അതിനിടയിൽ സത്യാന്വേഷണവുമൊക്കെയായി കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. പ്രത്യേക ദൗത്യം ഏറ്റെടുത്ത കഥ നോക്കാം.
1827 സെപ്റ്റംബർ 2-നുണ്ടായ ഒരു സംഭവം ഫാദർ ജോസഫിൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. ഒരു ഫ്രഞ്ചുകാരിയായ മിസ്സിസ് അന്ന മരിയ ഗോണറ്റ്, അവരുടെ ഭർത്താവ് പീറ്റർ പെറാറിയോ, അവരുടെ 5 കുട്ടികൾ എന്നിവർ മിലാനിൽ നിന്ന് പാരീസിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ടൂറിനിലെത്തി. അന്ന മരിയ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അവർക്ക് പലവിധ അസുഖങ്ങളുമുണ്ടായിരുന്നു. രോഗം വർദ്ധിച്ചപ്പോൾ യാത്ര നിർത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗർഭിണിയായ അമ്മയ്ക്ക് ക്ഷയരോഗം ബാധിച്ചതിനാൽ മാഗിയോർ ആശുപത്രിയിൽ സ്വീകരിച്ചില്ല. അവർക്ക് പനി ബാധിച്ചതിനാൽ പ്രസവ ആശുപത്രിയിൽ പോകാനും കഴിഞ്ഞില്ല. മാത്രവുമല്ല, അണുബാധയുള്ള ആരെയും ആശുപത്രികളിൽ പ്രവേശിപ്പിക്കരുതെന്നതിന് അന്ന് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതിനാൽ അവർ സത്രത്തിലെ കുതിരാലയത്തിൽ അഭയം പ്രാപിച്ചു. ആ വൃത്തിഹീനമായ സാഹചര്യത്തിൽ അന്നാമരിയ മരണത്തോട് മല്ലടിക്കുന്നതറിഞ്ഞ് ഫാദർ ജോസഫ് അവിടെ എത്തി. അന്നാമരിയയ്ക്ക് രോഗീലേപനം നൽകി. അവരുടെ മരണവും ഒരു കുഞ്ഞിൻ്റെ ജനനവും ഒരുമിച്ച് സംഭവിച്ചു. ജനിച്ച കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ ഫാദർ ജോസഫ് ആ കുഞ്ഞിന് അപ്പോൾ തന്നെ മാമോദീസ നൽകി. ആ കുഞ്ഞും ഉടനെ മരിച്ചു. രക്തസ്രാവം, പ്രസവം, 2 മരണങ്ങൾ, 5 കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, വൈദ്യസഹായം കിട്ടാതെ ഭാര്യ മരിച്ചതിലുള്ള പീറ്ററിൻ്റെ അമർഷവും ഒപ്പം സങ്കടവും എല്ലാം കണ്ടും കേട്ടും ഫാദർ ജോസഫിൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു. അദ്ദേഹം ദേവാലയത്തിൽ ചെന്ന് മറിയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ഏതോ ഒരു ശക്തി തന്നിൽ നിറയുന്നതായി ജോസഫിന് അനുഭവപ്പെട്ടു. ദരിദ്രരെയും ആലംബഹീനരെയും പ്രത്യേകം സ്നേഹിക്കുവാൻ ദൈവം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ചിന്തയിൽ അദ്ദേഹം പൂരിതനായി. പൗരോഹിത്യം എന്ന ദൈവവിളിക്കുള്ളിലെ രണ്ടാമത്തെ ദൈവവിളിയായി അദ്ദേഹം ആ ചിന്തയെ സ്വീകരിച്ചു. അശരണരും നിസ്സഹായരും നിരാശരുമായ ഭവനരഹിതരുമൊക്കെയായവരുടെ പ്രയോജനത്തിനും പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി തൻ്റെ ജീവിതം അദ്ദേഹം സമർപ്പിച്ചു. അദ്ദേഹം തുടങ്ങിവെച്ച പ്രസ്ഥാനങ്ങളെ നോക്കാം. നിരവധി ആളുകൾ പല ഭാഗത്തു നിന്നും ടൂറിനിലേക്ക് പലായനം ചെയ്തു. ദാരിദ്ര്യം, നിരക്ഷരത, പകർച്ചവ്യാധികൾ, കുറ്റകൃത്യങ്ങൾ എന്നിവയാൽ നിറഞ്ഞ ഒരു നഗരമായി അത് മാറുകയായിരുന്നു. ഫാദർ ജോസഫ് തൻ്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം വിറ്റ് ടൂറിനിലെ കോർപ്പസ് ഡോമിനി ചർച്ചിന് സമീപമുള്ള ഓൾത്താ റോസ എന്ന കെട്ടിടത്തിലെ 2 മുറികൾ വാടകയ്ക്കെടുത്ത് ആർക്കും വൈദ്യസഹായം ലഭിക്കാവുന്ന സൗകര്യങ്ങൾ അവിടെ ഒരുക്കി. 1828 ജനുവരി 17-നാണ് അത് ആരംഭിച്ചത്. ആദ്യ ദിവസം 2 പേരുമായി ആരംഭിച്ച ആ സ്ഥലത്ത് 3 വർഷം കൊണ്ട് 210 പേരായി. എല്ലാവരും ദരിദ്രരും ഭവനമില്ലാത്തവരും നിരാലംബരും ആയിരുന്നു. അവിടെ ശുശ്രൂഷ ചെയ്ത ഒരാൾക്ക് ആ ചെറുഭവനം പള്ളിയായും താൻ തിരുവോസ്തിയായും തോന്നിച്ചു. മറ്റൊരു ശുശ്രൂഷകന് രോഗികളുടെ കിടക്കകൾ ബലിപീഠങ്ങളായിട്ടാണ് അനുഭവപ്പെട്ടത്. അന്തേവാസികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഫാദർ ജോസഫിന് സന്നദ്ധ പ്രവർത്തകരെ കൂടുതലായി ആവശ്യമായിട്ട് വന്നു.
പലരും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി സഹായിക്കാനെത്തി. ഒരു ആൺകുട്ടിയുടെ അമ്മയും വിധവയുമായ മരിയന്ന നാസി തൻ്റെ ജീവിതവും മകൻ്റെ ജീവിതവും ഫാദർ ജോസഫിൻ്റെ സേവന പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചു. ദൈവസ്നേഹത്തെ പ്രതി ദരിദ്രരെ സേവിക്കാൻ സ്ത്രീകളുടെ ഒരു സമൂഹത്തെ അദ്ദേഹം രൂപപ്പെടുത്തി. മരിയന്ന നാസിയുടെ സഹായത്തോടെ അദ്ദേഹം 1830 സെൻറ്റ് വിൻസെൻ്റ് ഡി പോളിൻ്റെ പേരിൽ ഒരു കോൺവെൻറ്റ് സ്ഥാപിച്ചു. പിന്നീടത് കോൺഗ്രിഗേഷൻ ഓഫ് കൊത്തൊലെൻഗോ സിസ്റ്റേഴ്സ് എന്ന പേരിലായിട്ട് മാറി. മരിയന്ന നാസി ആ സമൂഹത്തിൻ്റെ ആദ്യ മദറുമായി. കൊത്തൊലെൻഗോ ആ സന്യാസ സമൂഹത്തോട് പറഞ്ഞു, ദരിദ്രർ യേശുവാണ്, നമ്മൾ മുട്ടുകുത്തി അവരെ ശുശ്രൂഷിക്കണം. 1831 കോളറ പടർന്നു പിടിച്ചു. ഓൾത്ത റോസയിലെ കൊത്തലങ്കോയുടെ പ്രസ്ഥാനം അടച്ചുപൂട്ടാൻ അധികാരികൾ ഉത്തരവിട്ടു. കൊത്തലങ്കോയുടെ ചില സുഹൃത്തുക്കൾ ഈ പ്രസ്ഥാനം പിരിച്ചുവിടുവാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ കൊത്തൊലെൻഗോ പറഞ്ഞു, ഞാൻ ക്യാബേജ് കൃഷിയുടെ നാട്ടിൽ നിന്നും വരുന്നയാളാണ്. ക്യാബേജ് പറിച്ചു നട്ടാൽ അത് തഴച്ചു വളരും. ഞാൻ ഈ പ്രസ്ഥാനത്തെ തഴച്ചു വളരാൻ വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുമെന്ന്. 1831 ഒക്ടോബർ 4 ഓൾത്താറോസയിൽ രോഗീപരിചരണം അവസാനിപ്പിച്ച് ആ നല്ല ഇടയൻ തെരുവിലലയുന്ന മാതാപിതാക്കളുടെ കുട്ടികൾക്ക് ഒരു നഴ്സറിയും സ്ത്രീകൾക്കൊരു തൊഴിൽ പരിശീലനവും അവിടെ തന്നെ ആരംഭിച്ചു. നിരാലംബരായവരെ പാർപ്പിക്കാൻ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് കൊത്തൊലെൻഗോ ഒരു വീട് വാടകയ്ക്കെടുത്തു. അതിൽ അത്യാവശ്യം ചില സൗകര്യങ്ങൾ ഒരുക്കി. 1832 ഏപ്രിൽ 27 ദൈവപരിപാലനയുടെ ചെറുഭവനം അഥവാ പിക്കോള കാസ എന്ന പേരിൽ അത് ആരംഭിച്ചു. അതിൻ്റെ കവാടത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നുവെന്ന് കൊത്തൊലെൻഗോ എഴുതി വെച്ചു. അവിടെ സന്യാസിനിമാരെ കൂടാതെ ഡോക്ടറും ഫാർമിസ്റ്റും നേഴ്സുമെല്ലാം സന്നദ്ധ പ്രവർത്തകരായി വന്നു. അന്തേവാസികളും ശുശ്രൂഷകരുമെല്ലാം അവിടെ ഒരു കുടുംബമായി ജീവിച്ചു. ദാരിദ്ര്യമായിരുന്നു അവരുടെ പൊതുമാതാവ്. ആദിമസഭ പോലെ എല്ലാവരും പരസ്പരം കുറവുകൾ പരിഹരിച്ച് ജീവിച്ചു. പയസ് ഒമ്പതാമൻ ഈ ഭവനത്തെ അത്ഭുതങ്ങളുടെ ഭവനം എന്നാണ് വിശേഷിപ്പിച്ചത്. സാധാരണക്കാർ ഇതിനെ ചാരിറ്റി യൂണിവേഴ്സിറ്റി എന്നാണ് വിശേഷിപ്പിച്ചത്. അഭയാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ കൊത്തൊലെൻഗോ മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് അതിന് വിശ്വാസത്തിൻ്റെ ഭവനം എന്ന് പേരിട്ടു. വീണ്ടും അഭയാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വേറൊരു വീട് വാടകയ്ക്കെടുത്ത് അതിന് പ്രതീക്ഷയുടെ ഭവനം എന്ന് പേരിട്ടു. ഒരു തുകൽ ഫാക്ടറിക്കാരനും അവിടുത്തെ തൊഴിലാളികളും കൊത്തലങ്കോയുടെ സ്ഥാപനങ്ങൾക്കെതിരെ വന്നപ്പോൾ കൊത്തൊലെൻഗോ ആ കെട്ടിടം വാടകയ്ക്കെടുത്ത് അതിന് ഉപവിയുടെ ഭവനം എന്ന് പേരിട്ടു. ദൈവരാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കുവിൻ, വേണ്ടതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും എന്ന ക്രിസ്തുവചനത്തിൽ അടിയുറച്ചാണ് അദ്ദേഹം എല്ലാം തുടങ്ങി വെച്ചത്. കൊത്തൊലെൻഗോ സന്യാസിനി സമൂഹത്തിൻ്റെ ആദ്യ മദർ മരിയന്ന നാസി 1832 നവംബർ 15 കഠിനമായ ക്ഷയരോഗത്താൽ മരണപ്പെട്ടു.
1959 കൊത്തൊലെൻഗോ സന്യാസിനി സമൂഹത്തിന് മാർപ്പാപ്പയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. 4000-ഓളം സന്യാസിനിമാർ ഇപ്പോൾ ആ സഭയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 1833 നിരാലംബർക്ക് സേവനം ചെയ്യുന്നതിന് കൊത്തൊലെൻഗോ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന സന്യാസ സഹോദരങ്ങളുടെ ഒരു സമൂഹം ആരംഭിച്ചു. കൊത്തൊലെൻഗോ സന്യാസ സഹോദര സഭയ്ക്ക് 1965 മാർപ്പാപ്പയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. 1833 ആഗസ്റ്റ് 27 ചാൾസ് ആൽബർട്ട് രാജാവ് പറഞ്ഞു, മതാത്മക കുടുംബ പ്രവർത്തനങ്ങളിലൂടെ ആശുപത്രികളും സമൂഹവും പുറന്തള്ളുന്ന അശരണരെ സംരക്ഷിക്കുന്ന ഉത്തമ സ്ഥാപനമാണ് പിക്കോള കാസ, ദൈവപരിപാലനയുടെ ചെറുഭവനം. ചെറുഭവനത്തിലിപ്പോൾ 300 പേർ സംരക്ഷിക്കപ്പെടുന്നു എന്ന് രാജാവ് ഈ പ്രസ്താവന നടത്തിയിട്ട് കൊത്തലങ്കോയ്ക്ക് ഷെവലിയാർ സ്ഥാനമുദ്രയും ബഹുമതി പത്രവും നൽകുകയുണ്ടായി. കൊത്തലങ്കോയുടെ സ്ഥാപനങ്ങളുടെ ഉപകാരികളും അഭ്യുദയകാംക്ഷികളും കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അല്പം പിറകോട്ട് മാറാൻ തുടങ്ങി. അത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊത്തലങ്കോയ്ക്ക് ഉണ്ടാക്കി. മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടായി. കൊത്തൊലെൻഗോ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയി. ദൈവം പുതിയ സഹായികളെ അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കി. അങ്ങനെ അത് മുന്നോട്ട് പോയി. 1833-36 വർഷങ്ങളിലായി പിക്കോള കാസയിൽ കൊത്തൊലെൻഗോ വലിയൊരു ആശുപത്രി പണിതുയർത്തി. എല്ലാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരും ഉണ്ടായിരുന്ന ഈ ആശുപത്രി യൂറോപ്പിലെങ്ങും പ്രസിദ്ധമായി. ഈ ആശുപത്രിയെ ചാൾസ് രാജാവ് അത്ഭുതങ്ങളുടെ ആശുപത്രി എന്നാണ് വിശേഷിപ്പിച്ചത്. പിക്കോള കാസയിൽ കൊത്തൊലെൻഗോ അപസ്മാര രോഗികൾക്കായി ഒരു ഭവനമുണ്ടാക്കി. തെരുവിലലയുന്ന കുട്ടികൾക്കായി അദ്ദേഹം ഫ്രത്തീനികളുടെ കുടുംബം എന്ന പേരിൽ ഒരു സ്ഥാപനം തുറന്നു. ബധിരമൂകർക്കായി ഒരു ഭവനവും വൃദ്ധർക്കൊരു ഭവനവും ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്കൊരു ഭവനവും കൊത്തൊലെൻഗോ ആരംഭിച്ചു. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ കൊത്തൊലെൻഗോ വിളിച്ചത് നല്ല മക്കളെന്നാണ്. ആ ഭവനത്തിലെ സിസ്റ്റേഴ്സിനോട് കൊത്തൊലെൻഗോ പറഞ്ഞു, ഈ നല്ല മക്കളാണ് പിക്കോള കാസയുടെ ഉടമകളെന്ന്. നിന്ദ്യരിൽ നിന്ദ്യരാണ് പിക്കോള കാസയുടെ പരമാനന്ദം. അവരാണ് അവിടുത്തെ മുത്തുകളും പവിഴങ്ങളും എന്നതായിരുന്നു കൊത്തലങ്കോയുടെ നിലപാട്. അക്കാലത്ത് നോബൽ സമ്മാനത്തിൻ്റെ നിലവാരമുണ്ടായിരുന്ന മൊണ്ടെയ്ൻ എത് ഫ്രാങ്ക്ലിൻ എന്ന അവാർഡ് 1835 കൊത്തലങ്കോയ്ക്ക് ലഭിച്ചു. കൊത്തൊലെൻഗോ സന്യാസിനികളെയും സഹോദര സന്യസ്തരെയും വിവിധ ആശുപത്രികളിൽ സേവനത്തിന് അയച്ചുകൊണ്ട് പാവങ്ങളുടെ ശുശ്രൂഷ അദ്ദേഹം ഉറപ്പാക്കി. സമ്പന്നർക്കും കുലീനർക്കും മാത്രമുള്ള ആശുപത്രികളിൽ രാജാവിനെ കൊണ്ട് പാവപ്പെട്ടവർക്ക് റിസർവേഷൻ എടുക്കുന്നതിൽ കൊത്തൊലെൻഗോ വിജയിച്ചു. 1836 ധർമ്മസ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിന് ചില നിയമങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്നു. അതനുസരിച്ച് ധർമ്മസ്ഥാപനങ്ങൾ ബജറ്റും വരവ് ചെലവ് കണക്കും സർക്കാരിനെ അറിയിക്കണം.
കൊത്തൊലെൻഗോ അതിനെതിരെ രാജാവിന് കത്തെഴുതി. അതിലെ അവസാന ഭാഗം ഇപ്രകാരമാണ്: പിക്കോള കാസയ്ക്ക് മൂലധനമേയില്ല, കടവും കടപ്പാടും മാത്രമേ ഉള്ളൂ, മറ്റൊന്നും സർക്കാരിനെ കാണിക്കാനില്ല എന്ന്. കൊത്തലങ്കോയെ സംബന്ധിച്ച് സഹായം ചെയ്യുന്ന ഉപകാരികളെല്ലാം ദൈവത്തിൻ്റെ ഉപകരണങ്ങളാണ്. അവരെ കാണുമ്പോൾ കൊത്തൊലെൻഗോ പറയും ദേവോ ഗ്രാസിയാസ്, അതായത് ദൈവത്തിന് നന്ദി എന്ന്. 1836-39 കാലം കൊത്തലങ്കോയ്ക്ക് അഗ്നിപരീക്ഷയുടെ കാലമായിരുന്നു. പുതിയ കർമ്മപദ്ധതികളൊന്നും തുടക്കം കുറിക്കാനായില്ല. ഉപകാരികൾ പലരും ഉൾവലിഞ്ഞു. കോളറ പടർന്നു പിടിച്ചപ്പോൾ അവരെ സഹായിക്കാൻ തൻ്റെ സന്യാസ സമൂഹാംഗങ്ങളെ എല്ലായിടത്തും അയക്കേണ്ടി വന്നു. പല സന്യാസ സമൂഹാംഗങ്ങളും കോളറ ബാധിച്ച് മരിച്ചു. സാമ്പത്തിക കടം വല്ലാതെ പെരുകി. കടക്കാർ പരാതികൾ നൽകിയതിനാൽ നിയമ നടപടികളെ കൊത്തലങ്കോയ്ക്ക് നേരിടേണ്ടി വന്നു. അവസാനം സർക്കാർ അന്വേഷണ കമ്മീഷനെ വെച്ചു. കമ്മീഷൻ്റെ കാഴ്ചപ്പാടിൽ സ്ഥാപനം അടച്ചുപൂട്ടുകയാണ് നല്ലത് എന്നതായിരുന്നു. അവരോട് കൊത്തൊലെൻഗോ പറഞ്ഞു, ദൈവപരിപാലനയാണ് ഇതിൻ്റെ ആസ്തി. ഇപ്പോഴത്തെ കടം 1,00,000 ലീരയാണ്. അത് ഈ സ്ഥാപനത്തിൻ്റെ 3 മാസത്തെ ചെലവ് മാത്രമാണ്. ഇപ്പോൾ കെട്ടിടത്തിലെ 2 മുറികൾ ഒഴിവായി കിടക്കുകയാണ്. അവിടെ അറ്റകുറ്റകൾ പണികൾ നടത്തി പാവപ്പെട്ടവരെ കൂടുതലായി പാർപ്പിച്ചാൽ കടം മാറും എന്ന്. ഈ തത്വം കേട്ട് അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ അന്തം വിട്ടുപോയി. അന്ന് രാത്രി കൊത്തലങ്കോയും കൂട്ടരും ദേവാലയത്തിൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ അവസാനം കൊത്തൊലെൻഗോ രാജാവിൻ്റെ പേഴ്സണൽ സെക്രട്ടറിക്ക് എഴുതി, ഈസ്റ്ററിന് മുമ്പായി എല്ലാ കടങ്ങളും എനിക്ക് വീട്ടുവാൻ സാധിക്കുമെന്ന്. അപ്രതീക്ഷിതമായ ചില സംഭാവനകൾ ലഭിച്ചതിനാൽ അദ്ദേഹം പ്രവചിച്ചതുപോലെ തന്നെ ഈസ്റ്ററിന് മുമ്പായി എല്ലാ കടങ്ങളും അദ്ദേഹം വീട്ടുകയുണ്ടായി. മനുഷ്യരെ പോറ്റാനാണെങ്കിൽ കൂടി ഭാവിയിലേക്ക് കരുതി വയ്ക്കുന്നത് ദൈവപരിപാലനയെ നിന്ദിക്കലാണെന്ന് കൊത്തൊലെൻഗോ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് സംഭാവനകൾ കിട്ടിയാൽ അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി പുതിയ സംരംഭങ്ങൾ തുടങ്ങുമായിരുന്നു. നിത്യച്ചെലവുകൾക്ക് ദൈവപരിപാലനയായിരുന്നു ആശ്രയം. അദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കാരൻ പറഞ്ഞത് ടൂറിൻ നഗരവാസികളുടെ ആകെയുള്ള ദൈവവിശ്വാസത്തേക്കാൾ അധികമായിരുന്നു കൊത്തൊലെൻഗോ എന്ന ഒറ്റയാളുടെ വിശ്വാസം എന്നാണ്. 1840 അദ്ദേഹം കൊത്തൊലെൻഗോ പ്രലാപ സന്യാസിനികളുടെ ആശ്രമം സ്ഥാപിച്ചു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. 1840 നവംബർ 24-ന് ഗാസിനോയിൽ വിശുദ്ധ റോസായിയുടെ നാമത്തിൽ ധ്യാന ജീവിതത്തിന് അർപ്പിക്കപ്പെട്ട അൽമായ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരാശ്രമം അദ്ദേഹം ആരംഭിച്ചു. 1841 ഫെബ്രുവരിയിൽ കൊത്തൊലെൻഗോ ഉപവിയുടെ സഹോദരിമാർക്ക് ദുരിതമനുഭവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബിയെല്ലായിൽ ഒരാശ്രമം ആരംഭിച്ചു. 1841 ഏപ്രിൽ പുരോഹിതർക്കും സഭാപിതാക്കന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കർമ്മലീത്ത സന്യാസിനിമാർക്ക് കവരത്തോ കുന്നിൽ ഒരാശ്രമം ആരംഭിച്ചു. കടുകുമണിയുടെ ഉപമ പോലെ പിക്കോള കാസയ്ക്ക് ചെറിയ ആരംഭമായിരുന്നെങ്കിലും ദരിദ്രർ, രോഗികൾ, പ്രായമായവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ സേവിക്കുന്നതിനായി അധിക വീടുകൾ നിർമ്മിച്ച് ഒരു ദാനധർമ്മ നഗരമായി അത് വളർന്നു. എല്ലാ വിഭാഗങ്ങളിലുമുള്ള പിക്കോള കാസയെ നോഹയുടെ പെട്ടകം എന്നാണ് കൊത്തലങ്കോ വിശേഷിപ്പിച്ചത്. ഇറ്റാലിയൻ വിൻസെന്റ് ഡി പോൾ എന്നാണ് ജനങ്ങൾ കൊത്തലങ്കോയെ വിശേഷിപ്പിച്ചത്. സുവിശേഷപരമായ രീതിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുക എന്നതിൻ്റെ ഒരു അടയാളമായി അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പാരമ്പര്യം ഇന്നും ടൂറിൻ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുകയാണ്. ജീവിച്ചിരിക്കെയുണ്ടായ ചില അത്ഭുതങ്ങളെ നോക്കാം. ഒരു കാലത്ത് കൊത്തലങ്കോ തൻ്റെ നിരാലംബരായ രോഗികൾക്ക് കടം വാങ്ങി ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞിട്ടും കൊത്തലങ്കോ കടം വാങ്ങിയ പണം തിരികെ നൽകിയില്ല. അസ്വസ്ഥനായ ആ കടക്കാരൻ പണമടയ്ക്കാനുള്ള ബില്ല് നേരിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. കൊത്തലങ്കോ തൻ്റെ കയ്യിൽ പണമില്ലെന്ന് പറയുകയും അത് തെളിയിക്കാനായി പോക്കറ്റുകളും അലമാരകളും ഒക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കടക്കാരൻ പ്രകോപിതനായി കൊത്തലങ്കോയെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കൽ കൂടി കൊത്തലങ്കോ തൻ്റെ പോക്കറ്റിൽ കൈ ഇട്ടു. ഇത്തവണ മുമ്പ് അവിടെ ഇല്ലാതിരുന്ന കുറേ പണം ആ പോക്കറ്റിൽ കാണാൻ ഇടവന്നു. അത് എടുത്ത് കടക്കാരന് കൊത്തലങ്കോ നൽകി കടം വീട്ടി. എണ്ണി നോക്കിയപ്പോൾ കടം വീട്ടാനുള്ള കൃത്യതുകയായിരുന്നു പോക്കറ്റിൽ നിന്ന് ലഭിച്ചത്. ഒരിക്കൽ രോഗികൾക്ക് ആവശ്യമായ ഭക്ഷണം വാങ്ങാൻ പണം വേണമെന്ന് ഒരു സന്യാസിനി കൊത്തലങ്കോയോട് ആവശ്യപ്പെട്ടു. അന്ന് അത്താഴത്തിന് ഭക്ഷണം ഉണ്ടായിരുന്നില്ല. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അവർ പണം ആവശ്യപ്പെട്ടത്. അപ്പോൾ കൊത്തലങ്കോ അവരുടെ പക്കൽ എത്ര പണമുണ്ടെന്ന് ചോദിച്ചു. അവർ കുറച്ച് പണമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൊത്തലങ്കോ അത് കൊണ്ടുവരാൻ ആ സന്യാസിനിയോട് ആവശ്യപ്പെട്ടു. അവർ ആ പണം കൊണ്ടുവന്നപ്പോൾ കൊത്തലങ്കോ എന്തെങ്കിലും ഉള്ളിടത്തോളം കാലം ദൈവം ഒന്നും നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണം വാങ്ങി ജനലിലൂടെ പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ആ സന്യാസിനി വളരെ അസ്വസ്ഥയായി. അത്താഴത്തിനൊന്നുമില്ല, എന്തു ചെയ്യും? പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ അന്നത്തെ അത്താഴത്തിനുള്ള പണവുമായി, കൃത്യം അതിന് ആവശ്യമായ പണവുമായി ഒരു അപരിചിതൻ അവിടെ എത്തി. കൊത്തലങ്കോയുടെ അന്ത്യകാലങ്ങളെ നോക്കാം. പ്രതിരോധ നടപടികൾക്കൊന്നും ചെറുക്കാൻ കഴിയാത്ത പുതിയൊരു തരം വിഷപ്പനി നാട്ടിലെങ്ങും പരന്നു. കൊത്തലങ്കോയ്ക്കും കൂട്ടർക്കും വിശ്രമമില്ലാതെ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വന്നു. കൊത്തലങ്കോയുടെ കൂടെ പ്രവർത്തിച്ച പലരും അസുഖം ബാധിച്ച് മരിച്ചു. പ്രധാന സഹായികൾ മരിച്ചപ്പോൾ കൊത്തലങ്കോയ്ക്ക് കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നു. പിക്കോള കാസയിലും രോഗം പടർന്നു പിടിച്ചു. കൊത്തലങ്കോ ക്ഷീണിതനായി. മാറി താമസിച്ചാലെല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച് കൊത്തലങ്കോയെ സ്വന്തം സഹോദരനായ വൈദികൻ്റെ അടുത്തേക്ക് അന്തേവാസികൾ കൊണ്ടുവന്നാക്കി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്.
അവിടെ വെച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ കൊത്തലങ്കോയ്ക്കും മാരകമായ വിഷപ്പനി ബാധിച്ചു എന്ന് മനസ്സിലായി. അദ്ദേഹത്തെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. അദ്ദേഹം വേണ്ടത്ര ഒരുക്കത്തോടെ അന്ത്യകൂദാശ സ്വീകരിച്ചു. 1842 ഏപ്രിൽ 30-ന് പെയ്മോണ്ടയിലെ ചിയേരിയിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അവസാന മണിക്കൂറുകൾ തീക്ഷ്ണമായ പ്രാർത്ഥനയിലായിരുന്നു അദ്ദേഹം. എല്ലാം സാധ്യമാകുന്ന സ്വർഗത്തിലായിരിക്കുമ്പോൾ ഞാൻ ദൈവമാതാവിൻ്റെ മേലങ്കിയിൽ മുറുകെ പിടിക്കും. നിങ്ങളിൽ നിന്ന് ഞാൻ എൻ്റെ കണ്ണുകൾ തിരിക്കുകയില്ല. ഇതായിരുന്നു കൊത്തലങ്കോയുടെ അവസാന വാക്കുകൾ. കൊത്തൊലെൻഗോ തൻ്റെ 56-ാമത്തെ വയസ്സിലാണ് ദൈവത്തിൻ്റെ മഹത്തായ പ്രതിഫലത്തിനായി വിളിക്കപ്പെട്ടത്. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. ശാരീരിക രോഗങ്ങൾക്കും ആത്മാവിൻ്റെ അസുഖങ്ങൾക്കും അവിടെ അത്ഭുതകരമായ സൗഖ്യമുണ്ടായി. ചിലർ അദ്ദേഹത്തിൻ്റെ ദൃശ്യ സാന്നിധ്യം കണ്ടിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അൾത്താരയിലേക്ക് വന്ന കാര്യങ്ങളെ നോക്കാം. 1917 ഏപ്രിൽ 29-ന് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ജോസഫ് ബെനഡിക്റ്റ് കൊത്തലങ്കോയെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു. കൊത്തലങ്കോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ സിറ്റി ഓഫ് ചാരിറ്റിയിൽ 8000-ത്തോളം ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. 1934 മാർച്ച് 19-ന് പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ കൊത്തലങ്കോയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. കൊത്തലങ്കോയുടെ മരണദിനമായ ഏപ്രിൽ 30-നാണ് അദ്ദേഹത്തിൻ്റെ തിരുനാളായി ആഘോഷിക്കുന്നത്. കൊത്തലങ്കോയെ പകർച്ചവ്യാധികൾക്ക് എതിരായ മധ്യസ്ഥനായി കണക്കാക്കി വരുന്നു. ഒപ്പം കരൾ രോഗത്തിനെതിരെയും സിറോസിസിന് എതിരെയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത പ്രശസ്തമാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ 2005 ദ്യൂസ് കാരിത്താസ് എസ്ത് എന്ന രേഖയിൽ കൊത്തലങ്കോയെ ചാരിറ്റിയുടെ വിശുദ്ധനായി പ്രകീർത്തിക്കുന്നുണ്ട്. കലാസാഹിത്യ രംഗങ്ങളിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ റോളിനെ നോക്കാം. 1960-ൽ ബ്രൂസ് മാർഷലിൻ്റെ the divided lady എന്ന നോവലിലെ ഒരു പ്രധാന കഥാപാത്രമാണ് Saint Joseph Cottolengo. Una Cosa in Mente എന്ന 2006 ഇറ്റാലിയൻ ചലച്ചിത്രത്തിൽ കൊത്തലങ്കോയെ അവതരിപ്പിക്കുന്നത് മാസിമോ വെർട്ട്മുള്ളറാണ്. ഇന്നും സേവനങ്ങൾ തുടരുകയാണ്. കൊത്തലങ്കോ സ്ഥാപിച്ച Little House of Divine Providence ഇപ്പോഴും ടൂറിനിൽ മഹത്തായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊത്തലങ്കോ സന്യാസ സമൂഹങ്ങളിൽ വൈദികരും സഹോദരിമാരും സഹോദരന്മാരും ഉൾപ്പെടുന്നു. അവർ ഇപ്പോഴും ദരിദ്രരോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം പങ്കുവച്ച് ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. Ecuador, India, Italy, Kenya, Switzerland, Tanzania, United States എന്നിവിടങ്ങളിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്.
കൊത്തൊലെൻഗോ സ്ഥാപിച്ച സഭകൾ കൂടാതെ കൊത്തലങ്കോയുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായി അദ്ദേഹത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു പല സഭകളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളും കൊത്തലങ്കോയുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. കൊത്തലങ്കോയുടെ ഇടവക സ്ഥിതി ചെയ്യുന്നത് ഇറ്റലിയിലെ ഗ്രേസോറ്റയിലാണ്. പിസയിലെ കൊത്തലങ്കോയുടെ പേരിൽ വലിയ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനമുണ്ട്. സെൻട്രൽ ബ്രസീലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരിറ്റി സ്ഥാപനങ്ങളിലൊന്ന് ട്രിൻഡാഡയിലുള്ള കൊത്തൊലെൻഗോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വിശുദ്ധ കൊത്തലങ്കോയുടെ ജീവിതം നമ്മുടെ മുമ്പിൽ മനുഷ്യ സേവനത്തിനും ദൈവസ്നേഹത്തിനുമായി വെല്ലുവിളിക്കുകയാണ്. ഈ വിശുദ്ധൻ്റെ ജീവചരിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വിശുദ്ധൻ നമ്മെല്ലാം പ്രചോദിപ്പിക്കുകയും ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്കുണ്ടായിരിക്കുകയും ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.